കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ബാലരാമപുരം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ധനസഹായവും പൊതുസമ്മേളനവും നടന്നു. ബാലരാമപുരം ജംഗ്ഷനിൽ നടന്ന പൊതുസമ്മേളനത്തിൽ ഇ എം ബഷീർ അധ്യക്ഷനായി. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം രാജു അപ്സര നിർവഹിച്ചു. ധനസഹായ ചെക്ക് കൈമാറ്റം കോവളം M L A advocate Vincent നിർവഹിച്ചു. ജനപ്രതിനിധികളും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വിവിധ നേതാക്കളും യോഗത്തിൽ സംസാരിച്ചു.
നമ്മെ വിട്ടുപിരിഞ്ഞ ശ്രീ ശശീന്ദ്രൻ നായർ നായർ അവർക്കും ശ്രീ അബ്ദുൾ റഷീദിൻ്റെയും കുടുംബസുരക്ഷാ പദ്ധതിയുടെ ചെക്ക് പണം വിതരണം ചെയ്യുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഏറെ ബഹുമാന്യനായ എം എൽ എ അത് വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കുടുംബസുരക്ഷാ പദ്ധതി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനാ പ്രവർത്തനമായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കുടുംബസുരക്ഷാ പദ്ധതിയിലെ അംഗമായ ആ കുടുംബത്തിന് ആ അംഗം നഷ്ടപ്പെട്ടാൽ ആ കുടുംബത്തിലേക്ക് നമ്മൾ നമ്മൾ നൂറ് രൂപ വീതമിട്ട് പത്ത് ലക്ഷം രൂപ കൊടുക്കുന്ന ഒരു സംഘടനാ സംവിധാനത്തിലൂടെയാണ് ഇന്ന് സംഘടന മുന്നോട്ട് പോകുന്നത്.
യോഗത്തിൽ മുഖ്യപ്രഭാഷണം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ധനീഷ് ചന്ദ്രൻ നിർവഹിച്ചു.
എന്നാൽ ഇന്ന് അങ്ങനെ ഒരു വ്യാപാരി മരണപ്പെടുമ്പോൾ ഈ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായ വ്യാപാരിയാണെങ്കിൽ ആ കുടുംബത്തിൽ ചെന്ന് അവർക്ക് ധൈര്യപൂർവം, അവർക്ക് നഷ്ടപ്പെട്ടു പോയത് വളരെ വലിയ വിഷമമാണ്. അവരുടെ പങ്കാളി അല്ലെങ്കിൽ ആ കുടുംബത്തിലെ ഗ്രഹനാഥൻ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്ക് വലിയ സങ്കടമുണ്ട്. പക്ഷേ നമുക്ക് അഭിമാനപൂർവം അവിടെ ചെന്ന് നിന്ന് നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഈ സംഘടനയുടെ പതിനായിരക്കണക്കിന് ആളുകൾ, സഹോദരങ്ങൾ, കുടുംബാംഗങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങൾക്ക് ഒന്നും ഭയപ്പെടേണ്ടതില്ല എന്ന് ധൈര്യപൂർവ്വം പറഞ്ഞിട്ട് വരുവാൻ കഴിയുന്ന രീതിയിൽ ഈ സംഘടനാ പ്രവർത്തനം നമുക്ക് കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മുതിർന്ന വ്യാപാരികളെ ആദരിക്കുന്ന ചടങ്ങ് സംസ്ഥാന സെക്രട്ടറി വൈ വിജയൻ നിർവഹിച്ചു.
നമ്മുടെ പ്രിയങ്കരനായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ബാലാട യൂണിറ്റിൻ്റെ മുൻ ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് ആയിരുന്ന ശ്രീ ശശീന്ദ്രന് നായരുടെ കുടുംബത്തിന് ആശ്വാസമായി നമ്മൾ നൽകുന്ന പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് ബഹുമാന്യനായ നമ്മുടെ എം എൽ എ, നമ്മുടെ നാട്ടുകാരനായ എം എൽ എ എന്നിവിടെ വെച്ച് നൽകുകയാണ്.
ചികിത്സാ സഹായം നിംസ് എം ഡി ഫൈസൽ ഖാൻ നിർവഹിച്ചു. വിദ്യാർത്ഥികളെ അനുമോദിക്കൽ ചടങ്ങ് ജില്ലാ സെക്രട്ടറി ജോഷി ബാസു നിർവഹിച്ചു.
ഈ പദ്ധതിക്ക് വേണ്ടി പണം സമാഹരിക്കുന്നതും പണം കൊടുക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത ഒരു തുക നിശ്ചയിച്ചിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. വിസ്മയകരമായിട്ടുള്ള ഒരു റിസൾട്ടാണ് ഈ കാര്യത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്.
കായിക താരങ്ങളായ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് രാജേന്ദ്രൻ നിർവഹിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി വി രത്നാകരൻ സ്വാഗതം പറഞ്ഞു.
ജനറൽ സെക്രട്ടറിയായും വൈസ് പ്രസിഡന്റായും ദീർഘനാൾ ഇരുന്നിട്ടുണ്ട്. അദ്ദേഹം യൂണിറ്റിൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞപ്പോൾ എന്നെ വന്ന് കണ്ട് എന്നോടത് ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാനന്ന് ഈ ഭാരവാഹിത്വം ഏറ്റെടുത്തത്. അദ്ദേഹം പെട്ടെന്ന് ഉള്ള ഒരു അസുഖം ഉണ്ടായി മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിനെ ഇവിടെ നമ്മുടെ ബാലരാമപുരത്ത് കച്ചവടക്കാർക്ക് ആർക്കും തന്നെ മറക്കാൻ പറ്റില്ല. എല്ലാവരും ശശിയണ്ണൻ ശശിയണ്ണൻ എന്ന് വിളിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അത്രയും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി എത്രയോ രാത്രിയും പകലും ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ മരണാനന്തരം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നമ്മളൊരു പത്ത് ലക്ഷം രൂപ കുടുംബസഹായ നിധിയിൽ നിന്നും കൊടുക്കുകയാണ്.
ആശംസകൾ അറിയിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി മോഹനൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വിവിധ നേതാക്കളായ ഷിറാസ് ഖാൻ, ഗോപകുമാർ, നവോദയ കൃഷ്ണൻകുട്ടി, വെള്ളനാട് സുകുമാരൻ നായർ, N Hariharan, A M Sudheer, Peringammala Ashokan, Thankam A Rajan, Suresh Kumar, Naseema Ilyas, Benedict Lopez, Shabeer, Arun Sarayu, Santhosh Kumar, Ramapuram Murali തുടങ്ങിയവർ സംസാരിച്ചു.